Namaste, welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിൽ 1 മുതൽ 100 വരെയുള്ള അക്കങ്ങളിൽ നമുക്ക് പെട്ടെന്ന്, അതായത് ഇടയിൽ നിന്ന് ഏതെങ്കിലും സംഖ്യ ചോദിച്ചാൽ അത് പെട്ടെന്ന് എങ്ങനെ പറയാം എന്നുള്ളതാണ്. ഹിന്ദിയിൽ 1 മുതൽ 100 വരെ തുടർച്ചയായി നമ്മൾ നിഷ്പ്രയാസം പറയാൻ പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഞാനിതിൻ്റെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ 1 മുതൽ 100 വരെ 1 2 3 4 5 എന്നിങ്ങനെ തുടർച്ചയായി എളുപ്പത്തിൽ പറയാൻ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് സംഖ്യകളെ ഇടയിൽ നിന്ന് ചോദിച്ചാൽ എങ്ങനെ പറയാമെന്നുള്ളതാണ്. അതിന് മനസ്സിലാക്കി വെക്കേണ്ട കോഡാണിത്. ഇതാ 1 മുതൽ തുടർച്ചയായ 8 സംഖ്യകൾ. 1 മുതൽ 20 വരെയൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അത് ഒരുവിധം എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഒരു 18 വരെ അത് മനസ്സിലാക്കി വെക്കുക. എന്നിട്ടിതാ ഇതിൻ്റെ കോഡ്, അതായത് 1 മുതൽ 8 വരെയുള്ള സംഖ്യകളുടെ കോഡാണ് ഞാനിതാ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈ കോഡ് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഹിന്ദിയിലെ സംഖ്യകൾ പെട്ടെന്ന്, ഉദാഹരണത്തിന് 43, 56, 25 എന്ന് ഇടയിൽ നിന്ന് എടുത്തു ചോദിച്ചാൽ നമുക്കതിൻ്റെ ഹിന്ദി പെട്ടെന്ന് തന്നെ പറയാൻ കഴിയും. ഇതാണ് പത്തുകൾ, 20, 30, 40, 50. ഇതിൻ്റെ ഹിന്ദി എല്ലാവർക്കും അറിയാമല്ലോ. 20-ന് ബീസ്, 30-ന് തീസ്, 40-ന് ചാലീസ് എന്നിങ്ങനെ ഇതാ 90 വരെ, 90 വരെ എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ തന്നെ ഇതും അറിയാം, 1 2 3. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം മാത്രം, ഈ 20, 30 എന്നിങ്ങനെ ഈ പത്തുകൾക്കുള്ള കോഡാണിതാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കോഡും 1 മുതൽ 8 വരെയുള്ള കോഡും നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ സംഖ്യകളെ പറയാൻ കഴിയും. ഇതാ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. ഏക്കിൻ്റെ കോഡ് ഇതാ ഇക്ക്, ദോ എന്നുള്ളതിൻ്റെ കോഡ് ബ, തീൻ അഥവാ 3 എന്നതിൻ്റെ കോഡാണ് താ, തീ, തേ, തൈ. ഈ 4 കോഡിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്നു. ഇനി 4, 4-ന് ചാർ എന്നാണ് പറയുന്നത്. ചാറിൻ്റെ കോഡ് ച, ചൗ. അഞ്ചിൻ്റെ കോഡ് എന്താണ്? അഞ്ചിന് പാഞ്ച് എന്ന് പറയുന്നു. ഇതിൻ്റെ കോഡ് പച്ച്, പൈ. ആറിന് ച, ഇതിൻ്റെ കോഡ് ച, ചിയ എന്നാണ് പറയുന്നത്. 7-ന് നമ്മൾ സാത്ത് എന്ന് പറയുന്നു. ഇത് അക്കങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കോഡ് സാത്ത്, സൈം, സഡ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കും. അതുപോലെ തന്നെ ആട്ടിന് നമ്മൾ അട്ട് എന്നും അഡ് എന്നും ഉപയോഗിക്കുന്നു.
ഇനി ഇതാ ഇത് പത്തുകളുടെ കോഡാണ്. 20, 30, 40 എന്ന സംഖ്യകളുടെ കോഡാണിതാ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് സംഖ്യകളിലേക്ക് കടക്കാം. 20കൾക്ക് ഈസ് എന്ന് പറയുന്നു, 30-ന് തീസ്, 40-ന് ആലീസ്, 50-ന് വൻ പൻ. 50-ന് നമ്മൾ പറയുന്നത് ഇതാ പച്ചാസ് എന്നാണ്. പക്ഷെ അത് സംഖ്യകളോട് കൂടി പറയുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന കോഡാണ് വൻ പൻ. ഇതിനി നമ്മൾ സംഖ്യകൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി 60-നുള്ള കോഡ് സഡ്, 70-നുള്ളത് ഹത്തർ, 80-ന് ആസി. 80-ന് ഹിന്ദിയിൽ പറയുന്നത് അസി എന്നാണ്. സംഖ്യകളിൽ നമ്മൾ ആസി എന്ന കോഡ് ഉപയോഗിക്കും. ഇനി 90-ന് നബെ. അപ്പോൾ നമുക്ക് സംഖ്യകൾ പറഞ്ഞു നോക്കാം. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും. ഉദാഹരണത്തിന് 21, 21-ന് എങ്ങനെ പറയും ഹിന്ദിയിൽ? ആദ്യം നമ്മൾ ഒറ്റയുടെ സ്ഥാനമാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും നമ്മൾ സംഖ്യകൾ പറയുമ്പോൾ ആദ്യം 10-ന്റെ സ്ഥാനമാണ് പറയുന്നത്. അതായത് 25-ന് നമ്മൾ 25 എന്ന് പറയുന്നു. ഇത് മലയാളത്തിൽ 25, 25 എന്ന് പറയുമ്പോഴും ഇരുപത്തി, 10-ന്റെ സ്ഥാനമാണ് ആദ്യം പറയുന്നത്, പിന്നെ 5 ഒറ്റയുടെ സ്ഥാനം. ഇനി ഇംഗ്ലീഷിൽ ഇതാ 25, 25 ആണെങ്കിൽ ആദ്യം 20 പറയുന്നു, പിന്നെ 5. ഇവിടെയും നമ്മൾ ആദ്യം 10-ന്റെ സ്ഥാനമാണ് ഉപയോഗിച്ചത്, പിന്നീടാണ് നമ്മൾ ഒറ്റയുടെ സ്ഥാനം ഉപയോഗിച്ചത്. എന്നാൽ ഹിന്ദിയിൽ നേരെ തിരിച്ചാണ്. നമ്മൾ ഒരു സംഖ്യ പറയുമ്പോൾ ആദ്യം ഒറ്റയുടെ സ്ഥാനമാണ് പറയുന്നത്. ഉദാഹരണം നോക്കൂ, 21. അപ്പോൾ 20, 21-ൽ ആദ്യം ഒന്നിന്റെ കോഡ് ഇക്ക്, 20-ന്റെ കോഡ് is. എങ്ങനെ കൂട്ടി പറയും? ഇക്കീസ്. ഇനി 22 ആണെങ്കിൽ ബാ ഈസ്. 23 ആണെങ്കിൽ ദാ ഇതിൽ നിന്ന് തേ ആണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്, തേയീസ്. ഇങ്ങനെ പറയും. ഇത് സിമ്പിളല്ലേ ഈ കോഡ് ഉപയോഗിച്ച് പറയാൻ? ഈ കോഡ് മാത്രം നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഇടയിൽ നിന്നൊക്കെ എടുത്ത് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും. അടുത്തത് നമുക്ക് 30 വെച്ച് പറഞ്ഞു നോക്കാം. 30-ന് തീസ്, അതിന്റെ കോഡും തീസ് എന്ന് തന്നെയാണ്. ഇനി 31 എങ്ങനെ പറയും? 31 പറയാൻ ദാ ആദ്യം 1, ഒന്നിന് ഇക്, 30-ന് തീസ്, അപ്പോൾ 31-ന് ഇക്തീസ്. ഇനി 32, രണ്ടിന്റെ കോഡ് നമ്മൾ പഠിച്ചല്ലോ, ബ, പിന്നെ തീസ്, ബത്തീസ്. ഇനി നമുക്കിതാ 37 പറഞ്ഞു നോക്കാം. 37, ഏഴിന് സാത്ത്, സൈം, സഡ് എന്നിങ്ങനെ 3 കോഡുകൾ ഉപയോഗിക്കും. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് സൈം എന്നാണ്. 37-ന് സൈം തീസ്, സൈം തീസ്, സൈം തീസ്. ഉണ്ടോ? എന്തൊരു സിമ്പിളല്ലേ? അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കോഡൊന്ന് എഴുതിയെടുക്കുക. എന്നിട്ടിത് നല്ലോണം വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ സംഖ്യകൾ പറഞ്ഞു നോക്കൂ. എളുപ്പത്തിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും.
ഇനി നമുക്ക് 40 വെച്ച് നോക്കാം. 40-ന് ആലീസ്, 41-ന് ഇക്താലീസ്. ഇനി 46 നോക്കാം. ആദ്യം നമുക്ക് ആറിന്റെ കോഡ്. ആറിന് ച എന്നും ചിയ എന്നും നമ്മൾ കോഡായിട്ട് ഉപയോഗിക്കും. ഇവിടെ നമ്മൾ 46-ന് ചിയ, ചിയ എന്നാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ പറയും? ചിയാലീസ്, ചിയാലീസ് 46. ഇനി നമുക്ക് 50, 50-ന്റെത് പറഞ്ഞു നോക്കാം. 50-ന് വൻ എന്നും പൻ എന്നും ഉപയോഗിക്കുന്നു. അപ്പോൾ 51 ഇക്, ഇക് വൻ, ഇക്യാവൻ. ബാവൻ, 52-ന് ബാവൻ. ഇനി 55-ന് നോക്കാം. 55-ന്, അഞ്ചിന് പച്ച് എന്നും പൈം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ 55 എന്ന് പറയുമ്പോൾ നമ്മൾ പച്ച് എന്നാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ പറയും? പച്ച് പൻ, പച്ച് പൻ. ഇവിടെ പൻ എന്ന കോഡാണ് ഉപയോഗിക്കുന്നത്. പച്പൻ 55, പച്പൻ 55. ഇനി 56-ന് ച പൻ, ചപ്പൻ. ഇനി നമുക്ക് 60 വെച്ച് പറഞ്ഞു നോക്കാം. 60, 60-ന്റെത് എങ്ങനെ പറയും? 60-ന് സഡ്. 61-ന് ദാ ഇങ്ങനെ ഇക് സഡ്, ഇക് സഡ്, ബാ സഡ്. 66-ന് എങ്ങനെ പറയും? ഒന്നെല്ലാവരും പറഞ്ഞേ, 66-ന് എങ്ങനെ പറയും? 66-ന് ദാ ഇവിടെ ചിയാ സഡ്, ചിയാസഡ്. 68-ന് അഡ്സഡ്. 67-നോ? 67-ന് ഇതാ ഇവിടെ ഏഴിന് 3 കോഡുണ്ട്. ഇതിൽ സഡ് എന്ന കോഡാണ് ഉപയോഗിക്കുന്നത്. സഡ് സഡ് 67. ഈ ഇതുപോലെ 70-ന്റെയും 80-ന്റെയും ഒക്കെ പറയാൻ ഈസിയാണ്. 70-ന് നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ പറയുന്നത് സത്തർ എന്നാണ്. അതിന്റെ കോഡ് നമ്മൾ ഉപയോഗിക്കുന്നത് ഹത്തർ. ഇനി 71 ആണെങ്കിലോ ഇക്ക് ഹത്തർ, ഇക്ക് ഹത്തർ ബഹത്തർ എന്ന് പറഞ്ഞാൽ 72. 73-നാണെങ്കിലോ തി ഹത്തർ, തിഹത്തർ. ഇങ്ങനെയാണ് പറയുന്നത്. ഇനി 80, 80-ന് ആസി. 81-നാണെങ്കിൽ ഇക്യാസി, ബയാസി, ഇങ്ങനെ പോകും. തിരാസി പറഞ്ഞാൽ 83. 86 ആണെങ്കിൽ ദാ ചിയാസി, ചിയ എന്ന കോഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ 90-ന് നബ്ബെ, 91 ആണെങ്കിൽ ഇക്യാൻവേ, ബാൻബേ. ഇങ്ങനെയാണ് സംഖ്യകളെ പറയുന്നത്. ഇനി എല്ലാവരും ഈ കോഡൊന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ട് ഇതുപോലെ സംഖ്യകളൊന്ന് പറഞ്ഞു നോക്കൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇനി ഇതാ 29, 39, 49 അങ്ങനത്തെ സംഖ്യകൾ പറയുമ്പോൾ നമ്മളിതാ സംഖ്യയുടെ മുന്നേ ഉൻ എന്ന് ചേർക്കും. ഇപ്പോൾ നമ്മൾ 29 പറയുന്നതെങ്കിൽ നമ്മൾ എന്താണ് 29-ന് ഉൻ തീസ് എന്നാണ് പറയുന്നത്. ഉൻ എന്ന് പറഞ്ഞാൽ ബിഫോർ, മുമ്പ് എന്നാണ് മീനിങ് ഉള്ളത്. അപ്പോൾ 30-ന്റെ മുമ്പ്, 29 എന്ന് പറഞ്ഞാൽ 30-ന്റെ മുമ്പുള്ള സംഖ്യയാണല്ലോ. അപ്പോൾ നമ്മൾ 29-ന് ഉൻ തീസ് എന്നാണ് പറയുന്നത്. 19 ആണെങ്കിൽ ഉന്നീസ്. കണ്ടോ, ബീസിന്റെ കോഡ്, അതായത് 20-ന്റെ കോഡ് is അല്ലേ? അപ്പോൾ 20-ന്റെ മുന്നേയുള്ള സംഖ്യയാണ് 19. അപ്പോൾ ഉന്നീസ്. 29 ആണെങ്കിൽ ഉൻതീസ്. 50-ന്റെ മുന്നേ അഥവാ 49 ആണെങ്കിൽ നമ്മൾ ഉൻചാസ് എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഉൻചാസ്. അത് നമ്മൾ ഉൻ ആലീസ്, ഉൻ ചാലീസ് എന്ന് പറയില്ല. ഉൻചാലീസ് എന്ന് പറഞ്ഞാൽ 39 ആണ്. എന്നാൽ 50-ന് നമ്മൾ വൻ പൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ 49 എന്നുള്ളതിന് ഉൻചാസ് എന്നാണ് പറയുന്നത്. 49-ന് ഉൻചാസ്. 69-നാണെങ്കിൽ നമ്മൾ 70-ന്റെ മുന്നേ, തൊട്ട് മുന്നേയുള്ള സംഖ്യയാണല്ലോ 69. അപ്പോൾ 70-ന് എന്ത് പറയും? ഹത്തർ. ഹത്തറിന്റെ മുന്നേ ഉന്നെന്ന് ചേർക്കുക. അപ്പോൾ 69-ന് ഉൻ ഹത്തർ എന്നാണ് 69-ന് പറയുന്നത്. ഇനി 89-ന് ദാ നവാസി, 99-ന് നിന്യാനവ. അതായത് മൂന്ന് നമ്മൾ വേറിട്ട് തന്നെ പഠിച്ചു വെക്കണം. ഉൻചാസ് 49, 89-ന് നവാസി, 99-ന് നിന്യാനബെ. അപ്പോൾ ഇപ്പോൾ ഈ കോഡിനെ കുറിച്ച് എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും മറക്കാതെ ഇത് നോട്ടിലേക്ക് എഴുതിയെടുക്കുക. എന്നിട്ട് നല്ലോണം ഇത് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഏതൊരു സംഖ്യയെയും നമുക്ക് നിഷ്പ്രയാസം ഹിന്ദിയിൽ പറയാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, share and subscribe. Thank you.